ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ നാല് മുതലുള്ള ഭാഗങ്ങളിൽ ശിലോഹാമിലെ ഗോപുരം വീണ് മരിച്ചുപോയ ആ പതിനെട്ട് പേർ യെരൂശലേമിൽ പാർക്കുന്ന സകല മനുഷ്യരിലും കുറ്റക്കാരായിരുന്നു എന്ന് തോന്നുന്നുവോ? അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവ് പറയുകയാണ്, ശിലോഹാമിലുള്ള ഗോപുരം വീണ് മരിച്ചുപോയ പതിനെട്ട് പേര്, അതിൻ്റെ തൊട്ട് മുകളിൽ ഗലീലക്കാരുടെ രക്തം പീലാത്തോസ് യാഗങ്ങളിൽ കലക്കി എന്ന് പറയുമ്പോൾ കർത്താവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് കർത്താവ് അവിടെയും മറുപടി പറയുന്നുണ്ട്. ഇവർ ചോദിക്കുന്നുണ്ട്, ഏറ്റവും വലിയ പാപികളായിരുന്നത് കൊണ്ടാണോ ഇവർ മരിച്ചുപോയതെന്ന ചോദ്യത്തിന് കർത്താവ് അവിടെയും മറുപടി പറയുന്നുണ്ട്, അല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളും അങ്ങനെ തന്നെ നശിച്ചു പോകും. എന്നെ കേൾക്കുന്ന പ്രിയരെ, വാസ്തവത്തിൽ യെരൂശലേമിലും ഗലീലയിലുമുള്ള സകല ജനത്തെക്കുറിച്ചും കർത്താവ് പറയുകയാണ്, എല്ലാവരും പാപികളാണ്. ഇവരുടെ സംശയം, അവർ പാപിയായതുകൊണ്ട് അവർ മരിച്ചുപോയി. കോവിഡ് വന്ന് ഒത്തിരി പേര് മരിച്ചപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ചിലരെങ്കിലുമൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, പാപം ചെയ്ത കുറേ പേര് മരിച്ചു, ബാക്കിയുള്ളവർ പാപം ചെയ്യാത്തവർ എന്ത് ചെയ്യുന്നുണ്ട്? നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയല്ല, പാപം ചെയ്തതുകൊണ്ട് പതിനെട്ട് പേര് ഗോപുരം വീണ് മരിച്ചു എന്നല്ല കർത്താവ് പറയുകയാണ്. നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, നിങ്ങളെല്ലാവരും പാപികളാണ്. നിങ്ങളും മാനസാന്തരപ്പെടാഞ്ഞാൽ അവർ നശിച്ചതുപോലെ നിങ്ങൾ നശിച്ചു പോകും എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? അവരുടെ അവസരം കഴിഞ്ഞുപോയി. നിങ്ങൾക്കും അവസരമുണ്ട്, നിങ്ങളത് ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? നശിച്ചു പോകും എന്ന് പറഞ്ഞിട്ട് കർത്താവ് അടുത്തൊരു ഉപമ പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ മുന്തിരിത്തോട്ടത്തിനകത്ത് നട്ടിരുന്നൊരു അത്തിവൃക്ഷം. കർത്താവ് മൂന്ന് വർഷം ഫലം തിരഞ്ഞു വന്നു. മൂന്ന് വർഷവും അത്തിയിൽ ഫലം കണ്ടില്ല. കർത്താവ് പറയുന്നുണ്ട് തോട്ടക്കാരനോട്, അതിനെ വെട്ടിക്കളയുക, ആ നിലത്തെ നിഷ്ഫലമാക്കാൻ അനുവദിക്കരുത്. അവിടെ നോക്കിയേ, ദൈവം പറഞ്ഞൊരു കാര്യം നോക്കിയേ, അത്തിവൃക്ഷത്തെക്കുറിച്ച് പറയുന്നതിനേക്കാൾ ദൈവം അവിടെ പറയുന്നത് ആ നിലത്തെക്കുറിച്ചാണ്, ആ സ്ഥലത്തെക്കുറിച്ചാണ്. അപ്പോൾ തോട്ടക്കാരൻ പറയുന്നുണ്ട്, ഒരു വർഷം കൂടി നിൽക്കട്ടെ, ഒരു വർഷം കൂടെ ഞാനതിന് തടമെടുത്ത് വളമിടാം, ഫലം കായ്ച്ചില്ലെങ്കിൽ വെട്ടിക്കളയാം. പതിനെട്ട് പേര് വീണ് മരിച്ചുപോയ സംഭവത്തിൽ കർത്താവ് പറഞ്ഞൊരു ഉപമ, ഒരു വർഷം കൂടി നമുക്ക് ദൈവം ഒരു അവസരം തന്നിരിക്കുക. പതിനെട്ട് പേര് പാപിയായതുകൊണ്ട് മരിച്ചു, നിൽക്കുന്ന നമ്മളെല്ലാം നീതിമാന്മാരെന്നല്ല അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഗലീലക്കാര് അന്ന് പാപിയായതുകൊണ്ട് അവർ മരിച്ചു, ബാക്കി നിൽക്കുന്നവരെല്ലാം പാപം ചെയ്യാത്തവരെന്നല്ല അതിൻ്റെ അർത്ഥം. എന്നെ കേൾക്കുന്ന പ്രിയരെ, മറക്കരുത്, ദൈവം ഒരു സമയം കൂടെ നമുക്ക് തന്നിരിക്കുകയാണ്. അവരുടെ സമയം കഴിഞ്ഞുപോയി, അവർക്ക് കൊടുത്തിരുന്ന അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയി. നമ്മയും ദൈവം മുന്തിരിത്തോട്ടത്തിനകത്ത് സാധ്യതയില്ല, അത്തി വരാൻ സാധ്യതയില്ല, പക്ഷെ ദൈവം കൊണ്ടുവന്ന് നട്ടു. അർഹതയില്ലാത്ത സ്ഥാനത്ത് നമ്മെ കൊണ്ടുവന്ന് നട്ടു.
നട്ട നമ്മൾ പറയുകയാണ്, ഫലം കായ്ച്ചില്ലേലും കുഴപ്പമില്ല, മുന്തിരി കായ്ക്കുന്നല്ലോ, മുന്തിരിയിൽ ഫലമുണ്ടല്ലോ, അത്തിയിൽ ഫലമില്ലെങ്കിലും സാരമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന അത്തിയോട് ദൈവം പറയുകയാണ്, നിന്നെ വെട്ടിക്കളയും, നിന്റെ അവസരം പാഴാകും, നിനക്ക് തന്നിരിക്കുന്ന അവസരം നഷ്ടപ്പെടും, നീ എന്നും ഇങ്ങനെ മുന്തിരിത്തോട്ടത്തിനകത്ത് ഫലമില്ലാതെ ഞെളിഞ്ഞു നിൽക്കാമെന്ന് നീ വിചാരിക്കരുത്. നിന്നെ വെട്ടുന്നൊരു അവസരമുണ്ട്. നിന്റെ ചുവട്ടിലും കോടാലി വെച്ചിട്ടുണ്ട്. മാനസാന്തരപ്പെട്ടാൽ ആ പതിനെട്ട് പേർക്ക് വന്ന അവസരം നിനക്ക് വരത്തില്ല, അല്ലെങ്കിൽ ആ ഗലീലക്കാർക്ക് വന്ന അവസരം നിങ്ങൾക്ക് വരത്തില്ല. പ്രിയരെ, വചനം നമ്മോട് പറയുന്നത് നമ്മളും നശിച്ചു പോകാതെ മാനസാന്തരപ്പെട്ട് ഈ തോട്ടത്തിനകത്ത് ഫലമുള്ള അത്തിയായി തീർന്നാൽ ദൈവം പറയുന്നു, ആ സ്ഥലത്ത് ദൈവമാക്കിയ സ്ഥലത്തിൻ്റെ ദൈവത്തിൻ്റെ ഉദ്ദേശം നമ്മളിലൂടെ അത് സാധ്യമായി എന്ന് കണ്ട് ദൈവം സന്തോഷിച്ച് അവിടെ തന്നെ തുടരാൻ നമ്മെ അനുവദിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ നല്ല ഫലം കായ്ച്ച് വെട്ടിക്കളയാതെ തോട്ടത്തിനകത്ത് വിശ്വസ്തതയോടെ നിൽപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.